കുട്ടി കർഷകർ വളർത്തിയ ഇരുപതോളം പശുക്കൾ ചത്ത സംഭവത്തിൽ മലയാള സിനിമാ ലോകത്തു നിന്നും വീണ്ടും സഹായം. കുട്ടികൾക്ക് രാവിലെ വീട്ടിലെത്തി സഹായം നൽകിയ നടൻ ജയറാമാണ് കൂടുതൽ സഹായം എത്തുമെന്ന് വ്യക്തമാക്കിയത്. Mammootty ഒരു ലക്ഷം രൂപയും Prithviraj രണ്ട് ലക്ഷം രൂപയും കുട്ടി കർഷകർക്ക് നൽകുമെന്ന് വാഗ്ദാനം ചെയ്തതായി ജയറാം വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടുപേരും പ്രത്യേക ദൂതന്മാർ വഴി ഇന്ന് വൈകിട്ട് തന്നെ പണം കുട്ടികൾക്ക് കൈമാറുമെന്നും ജയറാം പറഞ്ഞു. ഇടുക്കിയിലെ കുട്ടി കർഷകരെ സഹായിക്കാൻ ജയറാം രാവിലെ തന്നെ എത്തിയിരുന്നു. പുതിയ ചിത്രമായ എബ്രഹാം ഓസ്ലറിന്റെ ട്രെയിലർ ലോഞ്ചിന് വേണ്ടി മാറ്റിവെച്ച പണം കുട്ടി കർഷകർക്ക് ജയറാം നൽകുകയും ചെയ്തു. ഇടുക്കി ജില്ലയിലെ തൊടുപുഴ വെള്ളിയാമറ്റത്ത് കുട്ടികളുടെ വീട്ടിലെത്തിയാണ് ജയറാം തുക കൈമാറിയത്. ഇരുപത് വർഷമായി താനും പശുക്കളെ വളർത്തുന്നുണ്ടെന്നും അതിന്റെ ബുദ്ധിമുട്ടും അതിലൂടെ ലഭിക്കുന്ന സന്തോഷവും തനിക്കറിയാമെന്നും ജയറാം പറഞ്ഞു. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയങ്ങളിൽ ഫാമിലാണ് താൻ സമയം ചെലവഴിക്കാറെന്നും നടൻ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും ക്ഷീര കർഷകനുള്ള പുരസ്കാരം ലഭിച്ചയാളാണ് ജയറാം. ആറേഴ് വർഷം മുൻപ് സമാനമായ അനുഭവം തനിക്കും ഉണ്ടായിട്ടുണ്ടെന്നും ജയറാം പങ്കുവച്ചു. ഓരോ പശുക്കളെയും തന്റെ മക്കളെ പോലെ തന്നെയാണ് സ്നേഹിച്ച് വളർത്തിയത്. പെട്ടെന്നുണ്ടായ അന്നത്തെ സംഭവം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായിരുന്നുവെന്നും ജയറാം പറയുന്നു. താനും അശ്വതിയും അന്ന് വാവിട്ട് കരഞ്ഞുവെന്നും ഒന്നിനു പിന്നാലെ മറ്റൊന്നായി പശുക്കൾ ചത്തുവീഴുകയായിരുന്നുവെന്നും വിഷബാധയാണെന്ന് മാത്രമാണ് ഡോക്ടർമാർ അന്ന് പറഞ്ഞതെന്നും ജയറാം പറയുന്നു. താൻ വളർത്തുന്ന പുല്ല് തന്നെയാണ് പശുക്കൾക്ക് നൽകിയിരുന്നതെന്നും പിന്നെ എങ്ങനെയാണ് ഭക്ഷ്യവിഷബാധ ഉണ്ടായതെന്ന് അറിയില്ല എന്നും ജയറാം പറഞ്ഞു. ഇപ്പോഴത്തെ സംഭവത്തിൽ മന്ത്രി ചിഞ്ചുറാണിയുടെ ഭാഗത്തുനിന്ന് ശക്തമായ തീരുമാനം ഉണ്ടാകുമെന്ന് ഉറപ്പാണെന്നും താൻ അഭിനയിക്കുന്ന ഓസ്ലർ സിനിമയുടെ ഓഡിയോ ലോഞ്ച് നാളെ നടത്താൻ നിശ്ചയിച്ചിരുന്നു. ഈ പരിപാടി ഒഴിവാക്കി അതിനായി കരുതിയിരുന്ന തുക കുഞ്ഞുങ്ങൾക്ക് കൈമാറിയെന്നും ജയറാം പറഞ്ഞു. കുട്ടികളെ കണ്ട് ആശ്വസിപ്പിക്കുക എന്നതാണ് തന്റെ ഉദ്ദേശം. താൻ കേരള ഫീഡ്സിന്റെ ബ്രാൻഡ് അംബാസിഡറാണെന്നും ജയറാം കൂട്ടിച്ചേർത്തു. ജനുവരി പതിനൊന്നിനാണ് ജയറാമിന്റെ പുതിയ ചിത്രം ഓസ്ലറിന്റെ റിലീസ്. മിഥുൻ മാനുവൽ തോമസ് ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിന് വേണ്ടിയുള്ള പണമാണ് തൊടുപുഴയിൽ വെള്ളിയാമറ്റം കിഴക്കേ പറമ്പിൽ ക്ഷീരകർഷകനായ മാത്യു ബെന്നിയുടെ കുടുംബത്തിന് കൈമാറിയത്. കഴിഞ്ഞ ദിവസമാണ് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ വെള്ളിയാമറ്റത്ത് പശുക്കൾ കൂട്ടത്തോടെ ചത്തത്. കുട്ടിക്കർഷകരായ ജോർജ് കുട്ടിയുടെയും മാത്യുവിന്റെയും പതിമൂന്ന് പശുക്കളായിരുന്നു ചത്തത്. കപ്പത്തൊലി കഴിച്ചതിനെ തുടർന്നാണ് പശുക്കൾ ചത്തുവീണത്. മികച്ച കുട്ടി ക്ഷീര കർഷകനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ച കുട്ടിയാണ് മാത്യു. അവശേഷിക്കുന്നവയിൽ അഞ്ച് പശുക്കളുടെ നില ഗുരുതരമാണ്. തൊടുപുഴയിലെ ഏറ്റവും മികച്ച ക്ഷീരഫാമുകളിൽ ഒന്നാണിത്. പതിനെട്ടും പതിനഞ്ചും വയസ്സുള്ള രണ്ട് കുട്ടികൾ നടത്തുന്ന ഈ ഫാമിന് നിരവധി പുരസ്കാരങ്ങളാണ് നേടിയിട്ടുള്ളത്. പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും കർഷകർക്ക് കൊടുക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഇവർക്ക് നൽകുമെന്ന് സ്ഥലം സന്ദർശിച്ച ക്ഷീരവകുപ്പ് മന്ത്രി ചിഞ്ചുറാണിയും മന്ത്രി റോഷി അഗസ്റ്റിനും അറിയിച്ചിട്ടുണ്ട്. പിതാവിന്റെ മരണത്തിന് ശേഷമാണ് സ്കൂൾ വിദ്യാർത്ഥിയായിരുന്ന മാത്യു പതിമൂന്നാം വയസ്സിൽ ക്ഷീരമേഖലയിലേക്ക് കടന്നത്. പഠനത്തോടൊപ്പമാണ് മാത്യു പശുക്കളെ വളർത്തി കുടുംബത്തിന് കൈത്താങ്ങായിരുന്നത്. സംഭവത്തെ തുടർന്ന് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട മാത്യുവിനെയും മാതാവിനെയും മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഡിസംബർ മുപ്പത്തിയൊന്നിന് രാത്രിയും ഒന്നാം തീയതി പുലർച്ചെയുമാണ് പശുക്കൾ കൂട്ടത്തോടെ ചത്തത്. ഞായറാഴ്ച വൈകുന്നേരം പുതുവത്സരവുമായി ബന്ധപ്പെട്ട് കുടുംബാംഗങ്ങൾ പുറത്തുപോയിരുന്നു. രാത്രി എട്ടോടെ തിരിച്ചു വന്നതിനു ശേഷം പശുക്കൾക്ക് തീറ്റ കൊടുത്തു. ഇതിൽ മരച്ചീനിയുടെ തൊലിയും ഉൾപ്പെട്ടിരുന്നതായി പറയുന്നു.
ഏതാനും സമയം കഴിഞ്ഞതോടെ പശുക്കൾ ഒന്നൊന്നായി തളർന്നു വീഴുകയും പിന്നീട് ചാകുകയുമായിരുന്നു. സംഭവം അറിഞ്ഞ് നാട്ടുകാർ ഓടിയെത്തി ഇവർ അറിയിച്ചത് പ്രകാരം വെറ്റിനറി ഡോക്ടർമാരായ ഗദ്ദാഫി ക്ലീൻ, സാനി ജോർജിൻ എന്നിവർ സ്ഥലത്തെത്തി മരുന്ന് നൽകിയെങ്കിലും പശുക്കൾ ചാകുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.